ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും വാഹനം പഠിക്കുന്ന സമയത്ത് ആ ഒരു ബിഗിനർ സ്റ്റേജിൽ പല ആൾക്കാരും വാഹനം ഓടിക്കുന്ന സമയത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് ഡ്രൈവിംഗ് രീതി പല ആൾക്കാർക്കും മാറ്റാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയാതെ വരുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അതായത് എപ്പോഴും ആ ഒരു ബിഗിനർ സ്റ്റേജ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. എന്നാൽ ഈ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് എത്തുന്ന ബിഗിനേഴ്സാണ് പിന്നീട് വാഹനം ഓടിച്ച് തനിയെ തെളിയുന്നത്. അതായത് ഏതൊരു സാഹചര്യത്തിലും വാഹനം തനിയെ ഓടിക്കാനായിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി ഈ ഒരു രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറയുന്ന ചില ഡ്രൈവിംഗ് ട്രിക്കുകൾ ഇനി നിങ്ങളുടെ ഡ്രൈവിംഗ് മെത്തേഡിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് നിങ്ങളുടെ ഡ്രൈവിങ്ങിനെ മാറ്റാൻ സാധിക്കും. അത് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എവിടെയും ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് കഴിയും. അതിനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കും. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി ഒരു ബിഗിനർ സ്റ്റേജിൽ നിന്ന് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ചേഞ്ച് വരുത്താനായിട്ട് നിങ്ങൾ ഡ്രൈവിംഗിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിവിടെ കൃത്യമായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിന് ഒരു ബിഗിനർ ഓടിക്കുന്ന രീതിയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്തുകൊണ്ട് നിങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് അങ്ങനെ തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. അതായത് പല ആൾക്കാരും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബിഗിനർ എങ്ങനെയാണ് ചെയ്യുന്നത്? വളരെ ശ്രദ്ധയോടെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് ഇങ്ങനെ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഇത്ര ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാനെടുത്ത ഒരു സമയം നിങ്ങൾ നോക്കിക്കുക. ഒരു ബിഗിനർ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വളരെ സാവധാനത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ രീതിയിൽ തന്നെ ചെയ്തോളൂ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇത്രയും സ്ലോ വരാൻ നിങ്ങൾ ചെയ്യരുത്. ഡ്രൈവിങ്ങിൽ നിങ്ങൾ ഇത്രയധികം ഒരു സ്ലോ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, വണ്ടി ഓടിക്കുന്ന സമയത്തായിക്കോട്ടെ, ഒരു കാരണവശാലും നിങ്ങളിത് ചെയ്യരുത്. അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ കുറച്ചും കൂടെ വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വളരെ സ്പീഡിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ശ്രദ്ധയില്ലാതെ എടുക്കുക എന്നുള്ളതല്ല. കുറച്ചും കൂടെ ഒരു സ്പീഡ്, ചെറിയൊരളവിൽ ഒരു ചേഞ്ച് വരുത്തുക. അത് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്തും ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് രീതിയെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കണ്ടോ, വണ്ടി സ്റ്റാർട്ടായി.
കറക്റ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പരമാവധി വാഹനത്തെ ഓഫ് ആകാതെ എടുക്കാനായിട്ട് പഠിക്കണം. ഇതാണ് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്തായാലും വണ്ടി എടുക്കുന്ന സമയത്ത് നിരന്തരം ഓഫായി പോകും. അപ്പോൾ ആ ബിഗിനർ സ്റ്റേജിൽ നിന്ന് അടുത്തൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലപ്പം തന്നെ റിലീസ് ചെയ്തേക്കുക. മനസ്സിലായി? ബ്രേക്കിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇവിടെ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വണ്ടി വന്ന് വണ്ടി അനങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, ഇവിടെ ഇവിടെ പതിയെ ആക്സിലറേഷൻ കൊടുക്കുകയും കൂടെ ചെയ്യണം ചെറുതായിട്ട്. അപ്പോൾ നമ്മളുടെ വാഹനം ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ നമ്മൾ ആക്സിലറേഷനും കൂടെ ചെറുതായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ വാഹനത്തെ ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ? അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിൽ നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വാഹനം വരികയാണ്. ഇവിടെ വണ്ടി വന്ന് ചവിട്ടി നിർത്തി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇവിടെ ഞാൻ എൻ്റെ കാല് ക്ലച്ചിലും ഉണ്ട് ബ്രേക്കിലും ഉണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് റൈറ്റിലേക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെച്ചിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തിയ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷനും കൂടെ കൊടുത്തുകൊണ്ട് ഞാനിതേ ഇവിടെ വണ്ടി പതിയെ എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇങ്ങനെ വാഹനത്തിന് മൂവ്മെൻറ്റ്സ് കൊടുത്തെടുക്കാനായിട്ട് പഠിക്കുക. ഇനി ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ പരമാവധി സ്റ്റിയറിംഗ് കൺട്രോളിന് പ്രാധാന്യം നൽകാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. സ്റ്റിയറിംഗ് കൺട്രോളിന് പ്രാധാന്യം നൽകിയിട്ട് നമ്മൾ സ്റ്റിയറിംഗ് കൈകൾ പിടിക്കുമ്പോൾ ഇങ്ങനെ കൈ പിടിക്കുക. ഇങ്ങനെ നമ്മൾ വണ്ടി എടുത്താൽ ഉടൻ സെക്കൻഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് ലേറ്റ് ആകരുത്. നിങ്ങൾ ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയർ കുറേ സമയം ഇങ്ങനെ പോകും വണ്ടിയായിട്ട്. അങ്ങനെ ചെയ്യരുത്. വണ്ടി എടുത്താൽ നിങ്ങൾക്ക് സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ സെക്കൻഡിൽ പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പേടി ഒഴിവാക്കാനായിട്ട് ഒറ്റ കാര്യം ചെയ്താൽ മതി. വണ്ടി എടുത്താൽ കുറച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. മൂവ്മെൻറ്റ്സ് കൊടുത്താൽ ഉടൻ സെക്കൻഡ് അങ്ങ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് ക്ലച്ചിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഈസി ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ആക്സിലറേഷൻ കുറച്ചാൽ ഉടൻ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോകുന്നത് കണ്ടോ? വളരെ ഈസി ആയിട്ട് തന്നെ എനിക്ക് വാഹനത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് ഇതുപോലെ ഇടുക, അല്ലാതെ ഒരുപാട് ലേറ്റൻസി വരാതിരിക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. എന്നിട്ട് സെക്കൻഡ് ഗിയറിലിട്ടിട്ട് ഒരുപാട് കാല് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു പേടിയുണ്ട് സെക്കൻഡ് ഗിയറിലിട്ട് ഒരുപാട് കാല് കൊടുത്താലേ വാഹനം പോകുമെന്ന്, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ദേ ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ പോയിക്കോളും. അപ്പോൾ സ്റ്റിയറിംഗ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. നിങ്ങൾ ഇനി അതുപോലെ തന്നെ തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ വരുത്തേണ്ട ഒരു മാറ്റമെന്ന് പറയുന്നത്, പരമാവധി നമ്മൾ തേർഡ് ഗിയർ ഇടുന്നത് എവിടെയാണ്? ഒരു സ്ട്രെയിറ്റ് റോഡിലാണ്. എന്നാൽ ചെറിയ കയറ്റങ്ങളിലും നിങ്ങൾക്ക് തേർഡ് ഗിയർ ഇടാൻ കഴിയും. ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം.
അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ആക്സിലറേഷൻ നമ്മൾ കുറയ്ക്കുന്നു, കയറ്റമാണെങ്കിൽ പോലും ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക. നിങ്ങൾ നോക്കിയേ, ഇപ്പം നമ്മുടെ വാഹനം തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ കയറ്റങ്ങളിലും ചെറിയ വളവുകളിലും നമുക്ക് തേർഡ് ഗിയറിൽ പോകാനായിട്ട് കഴിയും. ഗിയർ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പതിയെ തന്നെ മൂന്നാമത്തെ ഗിയറിൽ വണ്ടി ഓടിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു മാറ്റം നിങ്ങൾ മൂന്നാമത്തെ ഗിയറിലിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ നമ്മൾ സ്ട്രെയിറ്റ് റോഡ് മാത്രം നോക്കി സെക്കൻഡ് ഗിയറിൽ കുറേ അധികം ദൂരം, ഇപ്പം ഞാൻ അവിടുന്ന് സെക്കൻഡ് ഗിയറിൽ തന്നെയാണ് കയറി വരുന്നതെങ്കിൽ ഈ വളവ് കയറ്റം എല്ലാം കയറിയിട്ട് നിരപ്പ് എപ്പോഴാണോ വരുന്നത് അവിടെയാണ് തേർഡ് കൊടുക്കാനായിട്ട് ഇരിക്കുന്നതെങ്കിൽ അത്രയും ദൂരം നമ്മൾ സെക്കൻഡ് വരും. അപ്പം നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ചെറിയ കയറ്റങ്ങളിലും വളവിലും തേർഡ് ഗിയറിൽ പോകാനായിട്ട് പഠിക്കില്ല. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ ഇങ്ങനെ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഫോർത്ത് ഗിയർ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നല്ല നിരപ്പ് റോഡിലാണ് നമ്മൾ നാലാമത്തെ ഗിയർ ഇടേണ്ടത് ഒരു ബിഗിനർ പഠിക്കുന്ന സമയത്ത്. എന്നാൽ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ നല്ല നിരപ്പ് റോഡ് നോക്കണ്ട, ചെറിയ വളവും തിരിവുമാണ്. റോഡ് അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വളവും തിരിവും ഉണ്ടെങ്കിലും നാലാമത്തെ ഗിയർ ഇടാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുക്കണം. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനം നൽകിയിട്ട് മാത്രമേ നാലാമത്തെ ഗിയർ ഇടാവുള്ളൂ. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനം നൽകുന്നു, ചെറിയൊരു വളമാണെങ്കിൽ പോലും ഇതേ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഇറക്കം കൂടിയൊരു റോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിനെ മാത്രം ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. മനസ്സിലായോ? ജസ്റ്റ് ബ്രേക്ക് ഇങ്ങനെ പതിയെ കൊള്ളിച്ച് കൊള്ളിച്ച് ചവിട്ടുക. ബ്രേക്ക് ചെയ്തുകൊണ്ട് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്യാനായിട്ട് പഠിക്കുക നാലാമത്തെ ഗിയറിൽ. ഇപ്പം നിങ്ങൾ നോക്കിയേ, നാലാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്ത് എൻ്റെ വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. അല്ലാതെ ഒരു ഗിയറിൽ തന്നെ പരമാവധി പോകാനായിട്ടുള്ള ശ്രമം നിങ്ങൾ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് എത്തി നമ്മൾ അതിനുവേണ്ടി ഒരു പരിശ്രമം നടത്തുമ്പോഴാണ് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് എത്തുന്നത്. ഈ സ്റ്റേജിൽ നമ്മൾ ഇങ്ങനെ പരിശ്രമം നിരന്തരമാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഡ്രൈവിങ്ങിൽ മാറ്റം വരും. ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അല്ലാതെ എല്ലാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ സെക്കൻഡ് ഗിയറിൽ തന്നെ പോകുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകാനായിട്ട് ശ്രമമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള ചേഞ്ച് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ചില കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, താളത്തിൽ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് പഠിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് വാഹനം ഓടിക്കുന്നതിൽ എപ്പോഴും ഒരു താളമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് തേർഡ് എപ്പോഴാണ് ഇടേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം നമ്മളിങ്ങനെ ഫോർത്ത് ഗിയറിൽ ഒരു ഇതേ ചെറിയൊരു വളവും തിരിഞ്ഞ് തിരിവൊക്കെ ഉണ്ട്, ഇവിടെ തിരിഞ്ഞിങ്ങനെ വരികയാണ്, നിരപ്പായിട്ടുള്ള റോഡുമാണ്. ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് നമുക്കിവിടെ നല്ല രീതിയിലുള്ള ഒരു ടേൺ ഇടത്തെ സൈഡിലേക്ക് എടുക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ആ സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ടേൺ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക.
ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു താളമെന്ന് പറയുന്നത്. അപ്പോൾ ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മളുടെ വാഹനം എത്തിക്കഴിഞ്ഞാൽ ഒരു വാഹനത്തെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാം. വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് ജെർക്ക് വരത്തില്ല, നമുക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഫോർത്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ് നോക്കേണ്ടത്, അല്ല സെക്കൻഡിലേക്ക് വരാനല്ല. റോഡ് നമുക്ക് അത്തരത്തിലുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ഫോർത്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി ഒരു വളവ് തിരിഞ്ഞിങ്ങനെ വരുന്നു, മെല്ലെ ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്, ഇവിടെ വീണ്ടും ഒരു വളവാണ്. ഓക്കെ, നിങ്ങൾ നോക്കിക്കേ, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്, മെല്ലെ ഈ വളവ് തിരിഞ്ഞ് ഞാനിങ്ങനെ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മെല്ലെ ഞാൻ വീണ്ടും ഫോർത്തും കൂടെ കൊടുക്കുകയാണ്. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് എപ്പോൾ തോന്നിയാൽ എന്ത് ചെയ്യണം, അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പം തേർഡിലും ഫോർത്തിലുമായിട്ട് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് നമ്മൾ സെക്കൻഡിലേക്ക് പരമാവധി വരവ് ഒഴിവാക്കിയിട്ട് തേർഡിലും ഫോർത്തിലും പോകാനായിട്ട് പഠിക്കണം. പരമാവധി നമ്മുടെ വണ്ടി സ്ലോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ സെക്കൻഡ് ഗിയറിലേക്കും ഫസ്റ്റ് ഗിയറിലേക്കും വരാനായിട്ട് ശ്രമിക്കാവുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ചെറിയൊരു വളവാണ്. ദേ വളവ് തിരിയുന്ന സമയത്ത് നേരത്തെ ഞാൻ തേർഡിലേക്ക് ഇടുന്നു, കണ്ടോ? എന്നിട്ട് എൻ്റെ കാല് ബ്രേക്കേലുണ്ട്, ക്ലച്ചേലുമുണ്ട്. ഇവിടെ ഇങ്ങനെ വളവ് തിരിഞ്ഞു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഞാൻ വണ്ടി ഓടിക്കുകയാണ്, കണ്ടോ? എന്നിട്ട് വീണ്ടും ഞാൻ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് എന്ത് ചെയ്യുന്നു, ഫോർത്തിലേക്ക് ഇട്ടേക്കുന്നു, കണ്ടോ? അപ്പോൾ ഞാനിവിടെ പോകുന്ന ഏത് ഗിയറിലാണ്, തേർഡിലും ഫോർത്തിലുമാണ് പോകുന്നത്. നമുക്ക് ഇങ്ങനെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും, അല്ലാതെ സെക്കൻഡിൽ തന്നെ പോകണമെന്ന് ഒരു നിർബന്ധമില്ല. സെക്കൻഡ് കൊടുക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത ഒരു ഇരുപത് കിലോമീറ്ററിനോട് അടുത്തെത്തുന്ന അത്രയും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ മാത്രം സെക്കൻഡ് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫോർത്തിൽ ഇങ്ങനെ പോകുന്നു, പതിയെ നമുക്ക് വാഹനം കൺട്രോൾ ചെയ്ത് ഓടിക്കാം. ഇവിടെ നമുക്ക് ആക്സിലറേഷൻ പതിയെ കൊടുത്താൽ മതി. അപ്പം നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത കുറയും. പല ആൾക്കാർക്കും ഒരു ചിന്തയുണ്ട്, നാലാമത് ഗിയറിലിട്ടാൽ വണ്ടിക്ക് സ്പീഡ് കൂടുതലാണ്. അങ്ങനെയില്ല, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളുടെ വേ വാഹനത്തിൻ്റെ വേഗത കൂടത്തുള്ളൂ. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കുറച്ച് സ്പീഡ് കുറയുന്നു, ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഈ ഇതുണ്ടോ, ബസ്സിന് സൈഡ് കൊടുക്കുന്നുണ്ടോ, നമുക്ക് വളരെ കൺട്രോൾ ചെയ്യും. ഇപ്പം ഞാൻ പോകുന്ന ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലേ ഉള്ളൂ, മനസ്സിലായോ? അപ്പം നാലാമത്തെ ഗിയറിലും നമുക്ക് ഇതുപോലെ വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്ത് സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ പതിയെ ഓടിച്ചു പോകാം. അപ്പോൾ ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, കൈ സ്റ്റിയറിങ്ങിൻ്റെ മേളിൽ ഇത് ഇതുപോലെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇവിടെ ഒരുപാട് ബലം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം, മനസ്സിലായോ? നിങ്ങളുടെ ടെൻഷൻ സ്റ്റിയറിങ്ങിൽ തീർക്കരുത്. സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ബാലൻസ് ചെയ്യാനുള്ളൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ സ്മൂത്തായിട്ട് പിടിക്കുക, ആവശ്യാനുസരണം ഇതേ ഇതുപോലെ തിരിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് വാഹനത്തെ ഇതുപോലെ കൺട്രോൾ ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം ഞാൻ നാലാമത്തെ ഗിയറിൽ പോവുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫോർത്ത് ഗിയറിൽ തന്നെ പരമാവധി നിങ്ങളുടെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ടുള്ളൊരു പരിശ്രമം നിങ്ങളിങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ആ ഗിയറിനെ കുറിച്ച് മനസ്സിലാക്കി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ചിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആക്സിലറേഷൻ പതിയെ കൺട്രോൾ ചെയ്ത് ആവശ്യാനുസരണം കൊടുക്കുക, ആവശ്യാനുസരണം ആക്സിലറേഷൻ അയക്കാനായിട്ട് ശ്രമിക്കുക. ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, അഡ്വാൻസ് ബ്രേക്കിലേക്ക് പതിയെ കാല് വരിക. ഒരു ഇറക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് ബ്രേക്കിലേക്ക് പതിയെ കാല് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുക. വീണ്ടും നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുക്കുക.
ഗിയർ ഡൗൺ ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരത്തെ നിങ്ങൾ നോക്കിയപ്പോൾ ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. നേരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചിലേക്ക് വരുന്നു, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ രീതി നിങ്ങളൊന്ന് ഡ്രൈവിങ്ങിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.